വളരെ പ്രാക്ടിക്കലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കത് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന ജീവിതം ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഞാനൊരു ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് നിങ്ങൾ ആ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് അങ്ങനെയല്ല, ഇതിങ്ങനെയല്ല, ഇത് മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു അനദർ പേഴ്സൺ, ഒരു സെക്കൻഡ് പേഴ്സൺ വന്ന് നിങ്ങളെ ഉപദേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബേസിക്കലി സൊസൈറ്റിയിൽ ഒരു മൊറാലിറ്റി ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന ജീവിതം ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഞാൻ ഈ കുറച്ച് നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു നല്ല കുടുംബിനിയാവുക എന്നുള്ളതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് എല്ലാ കാലത്തും ഒരു ലോൺലിനെസ് ഉണ്ട്. സോ ഒരു കുടുംബിനിയാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ചെറിയ മൂന്ന് മൂന്ന് നാല് പേരുടെ കാര്യങ്ങൾ ചെയ്ത് അതിലേക്ക് ഒതുങ്ങുക എന്ന് പറയുന്നത് എന്നെ ദൈവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രീതിക്ക് വിരുദ്ധമാണ്, എൻ്റെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമാണ്. കാരണം ഞാൻ അങ്ങനെ ഒതുങ്ങാൻ ശ്രമിച്ചാൽ എനിക്ക് സ്ട്രെസ്സ് കൂടും. കാരണം എനിക്ക് വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ സംഭവിക്കാതെ വരും. അതെനിക്ക് പറ്റുന്നൊരു കാര്യമല്ല. അതിന് പല കാരണങ്ങളുണ്ട്, എല്ലാം നിങ്ങളോട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ ജീവിക്കുന്ന ജീവിതം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ ഭർത്താവിനെ അനുസരിക്കണം ഭാര്യ എന്ന് പറയുമ്പോൾ ഈ ഉത്തരവാദിത്തമില്ലാത്ത ഭർത്താവിനെ ഒരു ഭാര്യ അനുസരിക്കാൻ പോയാൽ ആ കുടുംബം മുഴുവനും ഇരുട്ടിലേക്ക് പോകും അല്ലേ? കാരണം ആ ഭർത്താവിന് തന്നെ ക്ലാരിറ്റി ഇല്ല ലൈഫിൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന്. പക്ഷെ ഒരു പൊതു പ്രബോധനത്തിന് നിങ്ങൾ എപ്പോഴും എന്താണ് കേൾക്കുക? ഭർത്താവിനെ അനുസരിക്കുക എന്നാണ് പറയുക. അതുപോലെ തന്നെ ഭാര്യയെ കുറിച്ച് ഭർത്താവിനുള്ള കാഴ്ചപ്പാടുകളിലും ഒരുപാട് നിയമവ്യവസ്ഥിതികൾ നമ്മുടെ മതത്തിൽ നിന്നും അല്ലാതെയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. നിങ്ങളാണ് ഭാര്യയെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, നിങ്ങളാണ് കുടുംബത്തിനെ നയിക്കേണ്ടത് എന്ന് പുരുഷന്മാർ കേൾക്കുന്നുണ്ടോ? പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവര് ജനിച്ചു വളർന്ന സാഹചര്യങ്ങളെ വെച്ചിട്ട് ഒരു പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഒരു മാനസികമായ ഒരു മെച്യൂരിറ്റിയിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്കോ എത്താൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. ഇന്നത്തെ തലമുറ മറ്റുള്ള തലമുറയെ വെച്ച് ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യം, അവൾക്ക് അവളെ പ്രൊട്ടക്ട് ചെയ്യാനും അവൻ്റെ ആവശ്യമില്ല, അവന് അവളെ അവളുടെ രണ്ടുപേരും ഒരു ഇൻഡിവിജ്വൽ ലൈഫ് ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒന്നിച്ചായിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടാലും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചാലും, ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, കുറച്ച് നാൾ മുമ്പാണ്, ഇപ്പൊ വായനയൊക്കെ കുറവാണ്. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഈ ഈ ഞാൻ വളരെ ഒ സി ഡി എന്ന് പറയുന്നൊരു രോഗമുണ്ട്. എനിക്ക് ഒ സി ഡി ഇല്ല, പക്ഷെ എനിക്ക് ഈ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. ഇപ്പൊ പത്ത് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിക്ക് കറക്റ്റ് അവിടെ ഞാൻ എത്തിയിരിക്കും. ഒരു മിനിറ്റ് വൈകിയാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ദൈവം പറഞ്ഞ എന്നെ തിരുത്തി പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. ഒരു മിനിറ്റ് വൈകിയോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ അതിന് ഇത്ര എല്ലാത്തിനും ഇത്ര കണിശമായിട്ട് ഇത്ര കർക്കശമായിട്ട് ഫോളോ ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് പോരായ്മകളുണ്ടായാൽ അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിനകത്ത് നിങ്ങൾക്ക് എഴുതാൻ കിട്ടിയിരിക്കുന്ന ഒരു ചോദ്യ പേപ്പറുണ്ട്. ആ ചോദ്യ പേപ്പർ അല്ല എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എൻ്റെ ജീവിതം എന്നെ രൂപപ്പെടുത്തിയ, എന്നെ കടത്തിവിട്ട അനുഭവങ്ങൾ, ഞാൻ നേരിടുന്ന കാര്യങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ മക്കളെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ഇങ്ങനെ ഞാൻ എന്ന വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ എന്ത് മനസ്സിലാക്കുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് എനിക്ക് എൻ്റെ ജീവിതം നയിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നാളെ എന്നെ എടുത്ത് എന്നെ എടുത്ത് എൻ്റെ അടുത്തിരുന്ന് എന്നെ ഇങ്ങനെ ഉപദേശിക്കേണ്ടത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ നിങ്ങൾക്കറിയാവുന്നത് മറ്റൊരാളെ ഉപദേശിക്കുമ്പോൾ അയാളൊരു പൊതു കാര്യമാണ് പറയുന്നത്. സമൂഹത്തിൽ ഇങ്ങനെയാണ്, ഭർത്താവാണ് കുടുംബം നയിക്കുന്നത്, ഭാര്യ അയാളെ പിൻചെല്ലുകയാണ്, ഇതാണ് സമൂഹത്തിന്റെ നിയമം. പക്ഷെ സ്ത്രീകൾ ലീഡ് ചെയ്യേണ്ട അവസ്ഥയുള്ള കുടുംബങ്ങളുണ്ട്. സ്ത്രീകൾ അതിസാമർത്ഥ്യം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ലീഡ് ചെയ്യുന്നതല്ല, മറിച്ച് പുരുഷന്മാർക്ക് പൈസ കൈകാര്യം ചെയ്യാൻ അറിയാത്ത അവസ്ഥകളിൽ അവരുടെ ഉത്തരവാദിത്ത കുറവുകൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമോ എന്തെങ്കിലും ഒരു നന്മ ശരിയായ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ ലീഡ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ മതത്തിലുള്ളവരടക്കം തിരഞ്ഞെടുക്കപ്പെട്ടവരടക്കം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സ്ത്രീ കുടുംബം നയിച്ചാൽ കുടുംബം മോശമാകുമെന്ന്. അതൊരു അതിൽ ചെറിയൊരു ഫാക്റ്റ് ഉണ്ട്. കാരണം സ്ത്രീകൾ ലോജിക്കലായിട്ടല്ല കാര്യങ്ങൾ ചിന്തിക്കുക, അവർ ഇമോഷണലി ആയിട്ടാണ് ചിന്തിക്കുക. അപ്പൊ അവർക്ക് ഒരു പക്ഷെ തെറ്റുപറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ കുടുംബത്തിന്റെ സാഹചര്യം അങ്ങനെയല്ല. അവിടുത്തെ ഭർത്താവിന് അങ്ങനത്തെ കാര്യങ്ങൾ ലോജിക്കലി ചിന്തിച്ച് ജീവിതത്തിനെ കുടുംബത്തെ നയിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ സ്ത്രീയെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ വീട്ടിലും ഓരോരോ സാഹചര്യങ്ങളാണ്, ഓരോ കുടുംബത്തിലും ഓരോരോ സാഹചര്യമാണ്, വ്യത്യസ്തമായ അറ്റ്മോസ്ഫിയറുകളാണ്, വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ശരിക്കും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു മനുഷ്യനും ഇത് തന്നെയാണ് ചെയ്യുക. അയാളൊരു പൊതു ഉപദേശം പറയല്ല. ഒരുപാട് വൈദികരെ ഞാൻ ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. നമുക്ക് തോന്നും ഈ അച്ഛൻ എന്താണ് ഇങ്ങനെ, കുറച്ച് ചിലപ്പം ഒരുപാട് സിനിമ കാണുന്ന അച്ഛന്മാര്, അല്ലെങ്കിൽ വേറെ സിനിമാ പാട്ടുകൾ മാത്രം പാടുന്ന അച്ഛന്മാര്, ഒരു പ്രസംഗം പറയാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി സിനിമയിൽ സിനിമയിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന അച്ഛന്മാര്. ഇനി സിസ്റ്റർമാരിൽ തന്നെ വളരെ കുറച്ചൊരു ഒരു കാലഘട്ടമായിരിക്കാം അവരൊരു പക്ഷേ ഈ സന്യാസത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. അതിനകത്ത് അവർക്ക് സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത് ഈ പത്ത് പന്ത്രണ്ട് വർഷം പഠിച്ചതുകൊണ്ടും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ ദൈവം കൊടുക്കുന്നതാണ്. അത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. ചിലപ്പോൾ വൈദിക പട്ടം സ്വീകരിച്ചു കഴിഞ്ഞിട്ടാകാം, സന്യാസി ആയി കഴിഞ്ഞതിന് ശേഷമാകാം സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകാം. ദൈവം അവരെ വിളിച്ചിരിക്കുന്നു, ഓക്കെ, അങ്ങനെ അവർ അതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ അതൊക്കെ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, നമുക്കതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റൂല. അപ്പം അവരെ ഇപ്പൊ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താ ഇങ്ങനെ, അതെന്താ ഇങ്ങനെ എന്ന് തോന്നും. പക്ഷെ അത് നമ്മുടെ വിഷയമല്ല, അത് ദൈവത്തിന് തമ്മിലുള്ള വിഷയമാണ്. അപ്പൊ ദൈവം അവരെ ചിലപ്പോൾ വേറെ രീതിയിലാവും കണ്ടിട്ടുണ്ടാവാം. നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മളെ ഒരു ആരൊക്കെയോ പറഞ്ഞു തരുന്ന ഒരു അളവുകോല് വെച്ച് നമ്മൾ നമ്മളെ അളക്കരുത്. പ്രത്യേകിച്ച് എന്നെ പോലെ നമ്മൾ കുറച്ച് വ്യത്യസ്തമായൊരു പാതയിലേക്ക് നയിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു കോമൺ മനുഷ്യന്റെ ലൈഫുമായിട്ട്, ഒരു സാധാരണ വ്യക്തിയുടെ ജീവിതവുമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ അളന്നു നോക്കരുത്. ഇപ്പം എൻ്റെ കുടുംബ ജീവിതത്തിലകത്ത് ചില കാര്യങ്ങൾ സംഭവിക്കണമെന്നുണ്ട്. ആ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്നെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിച്ചാലേ സമൂഹത്തിന് ഗുണമുള്ള ഒരാളായിട്ട് എനിക്ക് മാറാൻ കഴിയൂ. അതെൻ്റെ ജീവിതത്തിന്റെ വിളിയാണ്.
അത് എനിക്കേ അറിയൂ. അപ്പം ഞാനിപ്പം എന്നോട് ദൈവം ആവശ്യപ്പെടുന്നത് ഒരു പൊതുവായ ഒരുപാട് പേർക്ക് ഉപകാരമുള്ള ഒരാളായി മാറാനാണ്, ഒരു കുടുംബത്തിനകത്തേക്ക് ഒതുങ്ങാനല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളും പൊതുവായൊരു വ്യക്തിയെ പോലെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സ്വഭാവ പ്രത്യേകത ഞാൻ ആലോചിക്കാറുണ്ട്, എനിക്ക് എന്തുകൊണ്ടാണ് എല്ലാവരും എൻ്റെ ആരുമായിട്ട് തോന്നുന്നത്? എനിക്ക് എനിക്ക് പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഭർത്താവ്, ഭാര്യ, മക്കൾ, ഇത് അവരുടെ കുടുംബമാണ്. അതിനപ്പുറത്തേക്ക് ആരുമായിട്ട് അവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളില്ല, കണക്ഷൻസ് ഇല്ല. ഞാനപ്പം എന്നെ പറഞ്ഞ് പഠിപ്പിക്കുവാണ്, ആരും എൻ്റെ ആരുമല്ല, എൻ്റെ ഞാൻ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ ചിന്തിക്കും. ഞാൻ ചിന്തിക്കും പുറമെയുള്ളവരൊന്നും എൻ്റെ ആരുമല്ല, അവരെൻ്റെ ആരുമല്ല, ഞാൻ അവരെ ഇതാക്കേണ്ട കാര്യമില്ല, ഞാൻ അവരെ ഇതാക്കേണ്ട, അവരെ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് പക്ഷെ തോന്നുന്നത് എന്താണ്, എല്ലാവരും ഞാൻ കണക്റ്റഡ് ആണ്, എനിക്ക് അവർ അവരൊക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്, അവരെൻ്റെ സഹോദരങ്ങളാണ്. അങ്ങനെ ഒരു വേറൊരു മൈൻഡ് സെറ്റിലേക്കാണ് ഞാൻ പോകുന്നത്. സോ ഇത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, ഇതൊരു ഉദാഹരണം മാത്രമാണ്. അതായത് നിങ്ങളെ ദൈവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ ഒരു സ്വഭാവ പ്രത്യേകതകളുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാവരോടും തോന്നുന്ന സ്നേഹത്തിന്റെ ഒരു സ്വഭാവമുണ്ട്. അത് ഞാൻ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ഞാനൊരു കാര്യത്തെ, ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു ഒരു ഇമോഷനെ ഞാൻ മറ്റൊരാളിലേക്ക് കൊടുക്കുമ്പോൾ അത് ഞാൻ ചിന്തിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അത് ഞാൻ എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് പകരുന്നു. അവര് എന്നിലൊരു ദൈവസ്നേഹ അവരൊരു സ്നേഹം അനുഭവിക്കുമ്പോൾ അവർ സൗഖ്യമുള്ളവരാകുന്നു, അവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നു, അവർ സ്നേഹിക്കപ്പെടുന്നെന്ന തോന്നൽ അവരെ ശക്തിപ്പെടുത്തുന്നു. ഞാൻ ഈ ഒരു കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ എന്നെ അറിയാത്ത അല്ലെങ്കിൽ എൻ്റെ ആത്മീയയാത്ര അറിയാത്ത പുറമെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് വേറെ രീതിയിലാവും തോന്നുക. ഇതിപ്പോ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയാനല്ല ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കവും ആദ്യത്തെ പേജും അവസാനത്തെ പേജും കംപ്ലീറ്റ് ആയിട്ട് അറിയാവുന്ന ദൈവത്തിന് മാത്രമാണ്. അതൊന്ന്. മറ്റൊന്ന്, നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ ജേണി മനസ്സിലാവുക. നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടു, സ്ട്രഗിൾ ചെയ്തു, എന്നിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്ന് നിങ്ങളെ കാണുന്ന ഒരാള് നിങ്ങൾ ഇങ്ങനെയാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് ബിഹേവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ജീവിതം എന്ത് തരുന്നോ അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ഒരുപാട് സ്ട്രെസ് എടുക്കരുത്. ഞാൻ എന്താണ് നമ്മളെന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ട്, ആ വരയിലെത്തിയാലേ നമ്മൾ സക്സസ് ആവൂ, ആ വരയിലെത്തിയാലേ നമ്മൾ നല്ല ഫാമിലി ആവൂ എന്ന് നമ്മൾ വിചാരിക്കുവാണ്. അങ്ങനെയൊന്നുമില്ല. ഈ നല്ല മാതൃകാ കുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബമൊന്നുമില്ല. അവനവനെ കൊണ്ട് പറ്റാ, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ കുടുംബാംഗങ്ങളെയൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതിലകത്ത് ചിറ്റലും പൊട്ടലും ഒക്കെ ഉണ്ടാകും, അങ്ങനെയൊക്കെ പോകുന്നതാണ്. എനിക്ക് ദൈവം തരുന്ന അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി തരുന്ന ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവ പ്രത്യേകതകളിൽ കുറവ്, നമ്മുടെ സ്വഭാവ പ്രത്യേകതകളിൽ കുറവ് എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും മറുപുറമുണ്ട്.
ഇപ്പോൾ എല്ലാവരോടും തോന്നുന്ന എൻ്റെ അടുപ്പം അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിക്കതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എൻ്റെ ആരോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആ ആ സ്വഭാവ പ്രത്യേകതയെ ദൈവം നാളെ ഞാനൊരു സോഷ്യൽ വർക്കർ ആവും, അല്ലെങ്കിൽ ഞാനൊരു സൈക്കോളജിസ്റ്റ് ആവും, അല്ലെങ്കിൽ എനിക്കൊരു നല്ല പ്രൊഫഷൻ, ഇപ്പോൾ ഒരു ഞാനൊരു അധ്യാപികയാണ്. ആ അധ്യാപികയിൽ എൻ്റെ എല്ലാവരും എൻ്റെ കുട്ടികളാണ്. അവനൊക്കെ കുട്ടികളെയൊക്കെ നല്ല രീതിയിലാക്കേണ്ടത് എൻ്റെ ഉടമയാണ്. ഞാൻ അവരൊക്കെയായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ആ സ്വഭാവ പ്രത്യേകതയെ ദൈവം നന്മയാക്കി മാറ്റുകയാണ്. അപ്പൊ നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു കർത്താവിനെ നിങ്ങൾ കണ്ടെത്തണം. പിന്നെ സ്വഭാവത്തിലെ പോരായ്മകൾ, അതായത് ചില സ്വഭാവ പ്രത്യേകതകൾ സമൂഹത്തിന്റെ കണ്ണിൽ ഒരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ടാകാം, തെറ്റായിട്ട് തോന്നുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവർ പറയുന്ന മോറൽ വാല്യൂസിന് അത് ഓക്കെ അല്ലായിരിക്കാം. ഇതൊരു ഇൻഡിവിജ്വൽ ജേണിയാണ്. ജീവിതം എന്നത് ഒരു വ്യക്തിപരമായ യാത്രയാണ്. അതിനകത്ത് ഇപ്പം ബോബി ജോസ് കട്ടിക്കാട് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പോലെ അതേ സന്യാസ സഭയിലുള്ള എത്ര പേരെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും? മുടി മുറിക്കാതെ, വസ്ത്രത്തിന്റെ കാര്യത്തിൽ അത്ര കെയർഫുൾ അല്ലാതെ, ചെരുപ്പുകൾ ഇടാതെ, സന്യാസം എന്ന ഒരു കോമൺ കാര്യത്തിന് ഒരു ബൗണ്ടറീസ് ഉള്ള ഒരു സംഗതിക്ക് അകത്തേക്ക് വന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉൾപ്രേരണകൾ അനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാനൊരു വ്യക്തിയാണ്. ഞാൻ എന്ത് നേരിട്ടു, എനിക്ക് എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി, ഞാൻ എന്തിലൂടെയൊക്കെ കടന്നുപോയി, അതനുസരിച്ച് എനിക്ക് ജീവിക്കാൻ സാധിക്കും. ഒരു നിങ്ങളുടെ ദാമ്പത്യം, നിങ്ങളുടെ വ്യക്തി ജീവിതം, നിങ്ങൾക്ക് മക്കളുമായിട്ടുള്ള ബന്ധം, ഇതിനെല്ലാം ഇതിലിപ്പോ മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് മോശം ഒരു ബാല്യകാലം ഉണ്ടായെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായി അത് ചിന്തിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ മക്കൾക്ക് നല്ല ബാല്യകാലം, നല്ല ഒരു ബാല്യം കൊടുക്കാം. പക്ഷെ ഒരു പെർഫെക്റ്റ് അപ്പനോ അമ്മയോ ആയേ പറ്റൂ എന്ന് നിങ്ങൾ വാശി പിടിച്ചാൽ നിങ്ങൾക്ക് നിരാശപ്പെടാനേ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്ന കാര്യം പോലും മനസ്സിലാക്കാൻ നമുക്കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അത്രയും ജനറേഷൻ ഡിഫറൻസ് വരുവാണ്. ഭയങ്കര ദ്രുതഗതിയിലാണ് അവരുടെ ചിന്താരീതികളുടെ വളർച്ച. സോ ഒരു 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 ബോർഡർ ലൈൻ വരച്ചിട്ട് അങ്ങനെ ആയാലേ ദാമ്പത്യം ശരിയാവൂ, അങ്ങനെ ആയാലേ വ്യക്തികൾ ശരിയാവൂ, അങ്ങനെ ജീവിച്ചാലേ ശരിയാവൂ, അങ്ങനെ ഒരു അപ്പനമ്മ ആയാലേ ഞാൻ പെർഫെക്റ്റ് ആകൂ. നമ്മൾ എത്ര ചെയ്താലും നമ്മുടെ മക്കൾക്ക് നമ്മളിൽ ഒരു കുറവ് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ കണ്ടെത്താം. അപ്പം അത് നമ്മുടെ സാക്രിഫൈസുകൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല. സോ ഇതൊന്നുമല്ല ഇവിടെ വിഷയം. ഒരു ദിവസത്തിന്റെ അവസാനത്തിന് നിങ്ങളെ തന്നെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മനസാക്ഷിയുടെ മുമ്പിൽ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റുകൾ പറ്റിയത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഇതുവരെയൊക്കെ എത്തിയത് ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സ്ട്രൈ ചെയ്തല്ലോ, അങ്ങനെ എന്നോട് തന്നെ പുച്ഛം തോന്നാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ എന്നെ കണ്ടുമുട്ടാതിരിക്കുക, അത്രേ ആവശ്യമുള്ളൂ. ഒരുപാട് സ്ട്രെസ് എടുക്കരുത്. നമ്മളെ വ്യത്യസ്തമായ സ്വഭാവ പ്രത്യേകതകളോടുകൂടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്. എനിക്ക് ചില സ്വഭാവ പ്രത്യേകതകളുണ്ട്, അത് മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ പ്രശ്നമായിട്ട് തോന്നും. പക്ഷെ ആ സ്വഭാവ പ്രത്യേകതകളിലൂടെ എൻ്റെ അപ്പൻ എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് എന്നെ ദൈവം അത് മൈലമായിട്ട് നന്മയാക്കി മാറ്റിയിട്ടുണ്ട്, മറ്റുള്ളവർക്കും നന്മയായിട്ട് അത് മാറും. അപ്പൊ നിങ്ങളെ തന്നെ ക്രൂശിക്കരുത്. ഒരു വര വരച്ച് അതിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് ഓടൊന്നും വേണ്ട. ദാമ്പത്യം എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് മാരേജ് ലൈഫ് എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോവാണ്. ഉപദേശിക്കുന്നവരും പ്രബോധിപ്പിക്കുന്നവരും ഒക്കെ പറയുന്നത് പൊതു കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ പറയുന്ന കാര്യങ്ങളിൽ പോരായ്മകളും കുറവുകളും ഉണ്ടെങ്കിൽ അത് നികത്തണം. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ളവരിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്കത് ഏറ്റെടുക്കണം. പക്ഷെ നിങ്ങൾ ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ ഒരു സ്പേസ് ആണ്. അതിനകത്ത് നിങ്ങൾ എന്താണ് ഫേസ് ചെയ്യുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയൂ, പിന്നെ നിങ്ങൾക്ക് മാത്രം അറിയൂ. അതനുസരിച്ച് നിങ്ങൾക്ക് ബിഹേവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അവസാനമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഞാൻ ഭയങ്കര കർക്കശമായ നിയമം പാലിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്, ഇരുപതാം തീയതി ഇന്നത് കംപ്ലീറ്റ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരാളാണ്. പക്ഷെ ദൈവം എന്നെ തിരുത്തി പഠിപ്പിച്ചൊരു കാര്യമാണ്, it's okay, human thing ആണ്, പലതും മനുഷ്യ സഹജമാണ്, കുഴപ്പമില്ല. പ്രശ്നമുണ്ടോന്ന് ഇടയ്ക്ക് പരിശോധിക്കുക, പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുക, ഭാരപ്പെടുത്തൊന്നും വേണ്ട, കുഴപ്പമില്ല, സാരമില്ല. എല്ലാ ശിഷ്യന്മാരും ഇംപെർഫെക്റ്റ് ആയിരുന്നു അല്ലേ? എല്ലാ പൂർവ്വപിതാക്കന്മാർക്കും പ്രശ്നമുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ സഹോദരിയാന്ന് പറഞ്ഞ അബ്രഹാമാണുള്ളത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ സോളമന് വരെ തെറ്റുപറ്റിയിട്ടുണ്ട്. ദാവീദിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇത്രേ എൻ്റെ ഹൃദയത്തിന് ചേർന്ന മകൻ ദാവീദാണെന്ന് പറഞ്ഞിട്ടും തെറ്റ്. സോ ഇതൊരു വീഴ്ചകളും കുറവുകളും ഇല്ലാത്ത യാത്രയല്ല. സ്പിരിച്വാലിറ്റി ആണെങ്കിലും ജീവിതമാണെങ്കിലും നമുക്ക് തെറ്റുകൾ പറ്റും, നമ്മൾ വീഴും, നമ്മൾ മോശം കാര്യങ്ങളിലൂടെ കടന്നു പോകും, പിന്നെ ചിലതൊക്കെ സംഭവിക്കേണ്ടത് സംഭവിക്കും. It's okay, it's okay. ദൈവത്തിന് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ശ്രമങ്ങൾ മനസ്സിലാകുന്നുണ്ട്. സ്പിരിച്വാലിറ്റി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഓടിക്കയറി വരാൻ പറ്റുന്ന ഒരു ദേവാലയമാണ്. അവിടെ നിങ്ങൾ ആരും ചോദ്യം ചെയ്യില്ല. ഓരോ എല്ലാവരും തിന്മ, ഞാൻ ഞാൻ അവസാനമായിട്ട് എന്നാ ദൈവം പഠിപ്പിച്ചത്, എല്ലാവരിലും തിന്മയുണ്ട്, എല്ലാവരും തെറ്റ് ചെയ്യുന്നുണ്ട്. ചിലരത് മാന്യമായിട്ട് മറച്ചു പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലരത് അതിനെ കൈകാര്യം ചെയ്യാൻ അവർ പഠിച്ചിട്ടുണ്ട്, അതായത് തെറ്റ് ചെയ്യാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്, എന്നാലും തെറ്റുപറ്റുന്നുണ്ട്. എല്ലാവരും പാപികളാണ്, ആരും വിശുദ്ധരല്ല. ശ്രമിക്കുന്നവർ മാത്രമാണത്. വിശുദ്ധർ പോലും വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. റിലാക്സ് ആയിട്ടിരിക്കണം, അവനവനെ തന്നെ ഭാരപ്പെടുത്തരുത്. ഞാൻ ഭയങ്കര സ്ട്രെസ്ഡായി, എനിക്ക് ഈ പറഞ്ഞ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം അതല്ല സ്പിരിച്വാലിറ്റി. ഇതെല്ലാം പാലിച്ചാൽ മാത്രം നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമല്ല. നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം, ഒന്ന് റെസ്പെക്ട് കിട്ടാനുള്ള ആഗ്രഹം, ഇതുകൊണ്ടൊക്കെ നീ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥകൾ, ഇതുകൊണ്ടൊക്കെ നീ ചെയ്ത് കൂട്ടുന്ന ചില മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ചില അറിവില്ലായ്മകൾ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു സുഹൃത്തിനെ പോലെ നിന്റെ അപ്പുറത്തിരുന്ന്, മോനെ ഇതങ്ങനെ അല്ലടാ ചെയ്യേണ്ടത്, ഇത് വേറൊരു രീതിയിലാണ് ചെയ്യേണ്ടത്, നീ ആഗ്രഹിച്ചത് നിനക്ക് എന്താണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്, ഞാൻ നിനക്കത് തരും, പക്ഷെ അത് തെറ്റായ വഴിയിലൂടെ പോയിട്ടല്ല മോനെ, നമുക്ക് വേറെ വഴിയിലൂടെ പോവാം, നിനക്ക് ആഗ്രഹിച്ചതൊക്കെ നിനക്ക് തരും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി നല്ല ഒരു മെന്ററെ പോലെ, നല്ലൊരു ഗുരുവിനെ പോലെ, നല്ലൊരു അപ്പനെ പോലെ പെരുമാറുന്ന യേശുക്രിസ്തുവിനെയാണ് ഞാൻ കണ്ടി ഞാൻ കണ്ടത് ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ കണ്ടത്. എന്നെക്കുറിച്ച് എനിക്ക് പോലും ഇല്ലാത്ത അതിനേക്കാൾ വലിയ സ്വപ്നങ്ങളുള്ള ഒരു കർത്താവിനെയാണ് ഞാൻ കണ്ടത്. എനിക്ക് എന്നെക്കുറിച്ച് എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ എന്നെ ഏറ്റവും ലോയിൽ മനസ്സിലാക്കുമ്പോഴും എൻ്റെ അപ്പൻ്റെ സ്വപ്നങ്ങൾ എത്രയോ വലുതാണ്. നമ്മൾ നമ്മുടെ അപ്പൻ്റെ മകനാവണം, അപ്പൻ്റെ മകളാകണം. നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, ഭാരപ്പെടരുത്. എല്ലാത്തിനും ഒരു സൊല്യൂഷനുണ്ട്, എല്ലാം മാറും. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്നെയും പ്രാർത്ഥനയിൽ ഓർക്കണം. എനിക്കും കഷ്ടതയുടെ കാലം തന്നെയാണ്. ദൈവം അനുവദിക്കുന്നതാണ്. സഹനശീലത്തിലേക്കും ആത്മധൈര്യത്തിലേക്കും വളരാൻ വേണ്ടി ദൈവം എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നും ഓർത്ത് ഭാരപ്പെടരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.